ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ കൂൺ മസാലന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് കൂൺ മസാല എങ്ങനെ ഉണ്ടാക്കണം കണ്ടു നോക്കാം. അപ്പം ഇതാ നമുക്ക് പറമ്പിൽ തന്നെ കിട്ടിയിട്ടുള്ള കൂണാണ് കേട്ടോ. കൂൺ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കേക്കൊക്കെ വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുള്ളതാണ്. ചുടുവെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കേക്ക് വൃത്തിയാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും മീഡിയം സൈസ് വലുപ്പത്തിലുള്ള രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിന്റെ അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ, നിങ്ങളെ എരിവിനനുസരിച്ചിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുക കേട്ടോ. നമുക്ക് ആ ഉള്ളിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കണേ. പിന്നെ കുറേ ആണ്ട് വഴന്ന് കിട്ടുന്നു വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് അത്രയും ആയി കിട്ടിയാൽ മതിയേ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതിയേ. ഞാൻ ഇപ്പം ചതച്ചിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. ഈ ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെ ഒക്കെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെ ഒക്കെ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഈ പൊടികളെ പച്ചക്കുത്തലൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ പൊടികളെ റോ ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്, അതിലേക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. നമ്മൾ തക്കാളി നന്നായിട്ടൊന്ന് വയന്നതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരണേ. അപ്പൊ ഞാൻ എന്താ തക്കാളി വേഗത്തിലൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി. അപ്പൊ നമ്മളെ തക്കാളിക്കൊന്ന് വെന്ത് അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂണിട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. അപ്പൊ ഞാൻ കൂണ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മളെ മസാല കൂണിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണേ.
അപ്പൊ ഇത് അതുപോലെ കൂണ് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അതേപോലെ മസാല ഒക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുള്ളൂ, വെള്ളം ഒഴിച്ച് കൊടുക്കാതെ കേട്ടോ വേവിച്ചിട്ട് എടുക്കണത്. കൂണൊന്ന് വെന്ത് വരുമ്പോ അതിൽ നന്നായിട്ട് വെള്ളം ഉണ്ടായിട്ട് വരും കേട്ടോ. അപ്പൊ ഞാൻ എന്താ തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഇതുപോലെ തുറന്ന് നോക്കിയിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതാ ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നമ്മളെ കൂണൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി നല്ല ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കൂൺ മസാലയാണ് കേട്ടോ ഞാൻ ഇവിടെ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഇനി കൂണ കിട്ടുമ്പോ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടി അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.